പണ്ടെല്ലാം എല്ലാവരും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കും, പിന്നെ പി പി ബി എസ് നോക്കിയിട്ട് എൻ്റെ ഷുഗർ ഇത്രയുണ്ട്, ഭക്ഷണത്തിന് ശേഷം കൂടുതലാണ്, ഫാസ്റ്റിംഗ് കുറവാണ് എന്തെല്ലാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു നൂറ് ശതമാനം പേരെന്ന് പറയും H B A one C H B A one C എൻ്റെ കൂടുതലാണ്, എൻ്റെ കുറവാണെന്ന് പറയാം. പക്ഷേ H B A one C എന്താണെന്നോ ഇതിനെങ്ങനെ വിലയിരുത്തണമെന്നോ പലർക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല. So H B A one C എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ അകത്തല്ല ഹിമോഗ്ലോബിൻ്റെ അകത്ത് അടിഞ്ഞു കയറി കിടക്കുന്ന ഗ്ലൂക്കോസ്, ഗ്ലൈക്കേറ്റഡ് ഹിമോഗ്ലോബിൻ. ഇത് നമ്മുടെ ഒരു മൂന്ന് മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ, അതൊരു പത്ത് പ്രാവശ്യം നോക്കിയതിൻ്റെ ആവറേജ് നൂറ്റി നാൽപ്പതാണെങ്കിൽ H B A one C ഏഴ്, ഒരു മുപ്പത് കൂട്ടുക, നൂറ്റി എഴുപതാണെങ്കിൽ എട്ട്, ഒമ്പതാണെങ്കിൽ ഇരുന്നൂറ്, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആവറേജ് ബ്ലഡ് ഷുഗർ ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഈ രീതിയിൽ കാണുക. എന്നിട്ട് താഴേക്ക് നോക്കുക, നൂറ്റി നാൽപ്പതൊന്ന് മുപ്പത് കുറക്കുക, നൂറ്റി പത്ത്, H B A one C ആറ്, പിന്നെ ഇരുപത് കുറച്ചാൽ മതി, തൊണ്ണൂറ്, H B A one C അഞ്ച്. ഇത് നമ്മുടെ കഴിഞ്ഞ മൂന്ന് മാസത്തെ ബ്ലഡ് ഷുഗറിൻ്റെ ആവറേജ് വിലയിരുത്താനാണ്. പക്ഷെ ഇത് ശ്രദ്ധിക്കേണ്ടത്, കുറെ ഓവർഡോസ് ഗുളിക കഴിച്ചോ ഇൻസുലിൻ കുത്തിവെച്ചോ ബ്ലഡ് ഷുഗർ കുറഞ്ഞു നിന്നിട്ട് എൻ്റെ ബ്ലഡ് ഷുഗർ കുറവാണ്, എൻ്റെ എച്ച് ബി വൺ സി കുറവാണെന്ന് പറഞ്ഞ് കൈയടിച്ചിട്ട് ഒരു കാര്യമില്ല. ഗ്ലൂക്കോസിനെയോ കൊഴുപ്പിനോ എനർജിയാക്കാനുള്ള ഒരു മരുന്ന് ഈ ഭൂമിയിലില്ല. So H B A one C control ആയിരിക്കണം, ബ്ലഡ് ഷുഗർ കൺട്രോൾ ആയിരിക്കണം. പക്ഷേ അന്നന്ന് കഴിക്കണ ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കാനുള്ള വ്യായാമം ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ രക്തത്തിൽ ഗ്ലൂക്കോസും കൊഴുപ്പും അടിഞ്ഞിട്ടേയിരിക്കും, കാല് കണ്ണ് കിഡ്നിയൊക്കെ തടിച്ചെതലിരുന്ന പോലെ പോകും. സോ ഇത് നോക്കി വിലയിരുത്തുന്നത് നല്ലതാണ്, പക്ഷെ അതാണ് ട്രീറ്റ്മെന്റ് എന്ന് വിചാരിച്ചിരിക്കരുത്.